ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമം, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം. അപ്പോൾ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ദയവായി എന്ത് ചെയ്യുക, ഒരു ഒരു ബുക്കും അല്ലെങ്കിൽ ഒരു പേപ്പറും പേനയും കൊണ്ടിരിക്കുക. ഇതിൽ എല്ലാം നിങ്ങൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിലെ എല്ലാം എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നിങ്ങൾ പഠിക്കുമ്പോഴും എല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി. മനസ്സിലായല്ലോ? അത് നമ്മളിപ്പോൾ ചവറ് പോലെ എല്ലാം വാരിയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കേണ്ടത് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്, ഈ ടോപ്പിക് വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ഇതൊന്ന് എഴുതി വയ്ക്കുക. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രം എഴുതി വയ്ക്കുക. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ നമ്മുടെ പ്രൊജക്റ്റ് എലിഫൻറ്റ് പഠിക്കും, പ്രൊജക്റ്റ് നമ്മുടെ ടൈഗർ പഠിക്കും, ഇതൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രം എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ടോപ്പിക്ക് നിങ്ങൾ റിവൈസ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യും, കിട്ടും. അത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. കാരണം വലിയ വലിയ പാടുള്ള ടോപ്പിക്കല്ല നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് നോക്കാം. രാജ്യത്തെ വന്യജീവികളുടെ സസ്യ ജന്തുജാലങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്യജീവി സംരക്ഷണ നിയമം നടപ്പിലാക്കി. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് സസ്യജന്തുജാലങ്ങളുടെ, അതായത് നമ്മുടെ രാജ്യത്തെ വന്യജീവികളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എന്ത് പുറത്തിറക്കി? നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമം പുറത്തിറക്കി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ഓക്കെ. അടുത്ത് വന്യജീവി സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങൾ എത്ര അധ്യായങ്ങളുണ്ട്? ഏഴ് അധ്യായങ്ങളാണ് ഉള്ളത്. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ടാ? ഏഴ് അധ്യായങ്ങളാണ് വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഉള്ളത്. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഏഴ് അധ്യായങ്ങൾ ഉണ്ട്. അടുത്ത് വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി വരുത്തിയ വർഷങ്ങൾ വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഒന്ന് നോക്കി വെച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി ആറ്. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി വരുത്തിയ വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി ആറ്. ഓക്കെ ആണല്ലോ.
അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ഇരുപത്തിയേഴിന് തിരിച്ചിട്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എന്തൊക്കെയാണ്? രാജ്യത്തുടനീളം വനത്തെയും വന്യജീവിയെയും സംബന്ധിച്ച ഏകീകൃത നിയമ നിർമ്മാണം, നമ്മുടെ ജി എസ് ടി പോലെ. അപ്പോൾ എന്താണ്? രാജ്യത്തുടനീളം വനത്തെയും വന്യജീവിയെയും സംബന്ധിച്ച ഏകീകൃതമായിട്ടുള്ള നിയമനിർമ്മാണം, എല്ലായിടത്തും ഒരേപോലെ ആയിട്ടുള്ള നിയമനിർമ്മാണം. അടുത്ത് സംരക്ഷിത പ്രദേശങ്ങളായ ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവയുടെ ശൃംഖല സൃഷ്ടിക്കൽ. അപ്പോൾ സംരക്ഷിത പ്രദേശങ്ങളായിട്ടുള്ള ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, ഇതിൻ്റെയൊക്കെ എന്താണ്? ഒരു ശൃംഖല സൃഷ്ടിക്കൽ. അടുത്ത് പറയുന്നത് എന്താണ്? വന്യജീവികളുടെയും വനവിഭവങ്ങളുടെയും അനധികൃത വ്യാപാരം നിയന്ത്രിക്കൽ. അറിയാലോ, വന്യജീവികളുടെ അനധികൃത വ്യാപാരമുണ്ട്, നമ്മൾ എയർപോർട്ടിലൊക്കെ വെച്ച് പിടിക്കുന്ന അറിയാലോ. ഓക്കെ, അത് അതേപോലെ തന്നെ എന്താണ്? വനവിഭവങ്ങളുടെയും അനധികൃതമായിട്ടുള്ള വ്യാപാരം നിയന്ത്രിക്കൽ. ഓക്കെ ആണല്ലോ. വനവിഭവം എന്ന് പറയുമ്പോൾ നേരെ നമ്മളെ പുഷ്പം അങ്ങ് ആലോചിച്ചത് മനസ്സിലായല്ലോ. അപ്പോൾ വനവിഭവങ്ങളുടെ എന്താണ്? അനധികൃതമായിട്ടുള്ള വ്യാപാരം നിയന്ത്രിക്കൽ. അപ്പോൾ ഇതാണ് വന്യജീവി സംരക്ഷണത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. സിമ്പിളാണ്. അടുത്തത് വന്യജീവികൾക്കുള്ള ഭരണഘടനാ വ്യവസ്ഥകൾ. അപ്പോൾ വന്യജീവികളുടെ കുറച്ച് ഭരണഘടനാ വ്യവസ്ഥകളാണ് നമ്മളടുത്ത് പറയാൻ പോകുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമുക്കൊന്നും കൂടി പറയാം. ഭരണഘടന വായിക്കുമ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിയമം, നമ്മുടെ മിനി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പറയും, അറിയാലോ. നമ്മുടെ ആമുഖത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, രണ്ട് നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വനങ്ങൾ, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നീ വിഷയങ്ങൾ സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം എന്ത് ചെയ്തു? വനങ്ങൾ, അതേപോലെ തന്നെ വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ഈ വിഷയങ്ങൾ എന്ത് ചെയ്തു? നമ്മുടെ സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് എന്ത് ചെയ്തു? മാറ്റി. ഒന്നുകൂടി പറയാം, ശ്രദ്ധിച്ചിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ്, ആമുഖത്തിലെ മാറ്റങ്ങൾ വരുത്തിയ ഭേദഗതിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഭേദഗതി പ്രകാരം എന്ത് ചെയ്തു? വനങ്ങൾ, അതേപോലെ തന്നെ വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ഇത് സംസ്ഥാന ലിസ്റ്റിലായിരുന്നു. ഈ ഭേദഗതി വന്നപ്പോൾ എന്ത് ചെയ്തു? സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് അതെന്തിലേക്ക് മാറ്റിയടാ? കൺകറന്റ് ലിസ്റ്റിലേക്ക് എടുത്ത് മാറ്റി. അടുത്ത പോയിന്റ്, ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ ജി വനം, വന്യജീവി സമ്പത്ത് തുടങ്ങിയവ ഉൾപ്പെടെയുള്ള പരിസ്ഥിതി സംരക്ഷണം ഒരു പൗരന്റെ മലി സോറി മൗലിക കടമയാണ്. അപ്പോൾ ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ ജി പറയുന്നത് എന്താണ്? വനം, വന്യജീവി സമ്പത്ത് തുടങ്ങിയവ എന്താണ്? ഒരു പൗരന്റെ, ഒരു നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം, അതൊക്കെ ഒരു പൗരന്റെ എന്താണ്? മൗലിക കടമയാണ്. അപ്പോൾ വനം, വന്യജീവി സമ്പത്ത് തുടങ്ങിയവ ഉൾപ്പെടെയുള്ള പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് ഒരു പൗരന്റെ മൗലിക കടമയാണ്.
നമ്മുടെ ഈ കഴിഞ്ഞ ഏതോ പരീക്ഷയ്ക്ക് ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ഒരു ആർട്ടിക്കിൾ. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് പരിസ്ഥിതി സംരക്ഷണം, വനം, വന്യജീവി സംരക്ഷണം എന്നിവ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് പ്രകാരം എന്താണ്? പരിസ്ഥിതി സംരക്ഷണം, വനം, വന്യജീവി സംരക്ഷണം, ഇതാ ഇതാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ടിൽ പറയുന്നത്. ഇവ എന്ത് ചെയ്തു? നിർദ്ദേശക തത്വങ്ങളിൽ എന്ത് ചെയ്തു? ഉൾപ്പെടുത്തി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വന്യജീവികൾക്കുള്ള ഭരണഘടനാ വ്യവസ്ഥകളായിട്ട് ഇവിടെ പറയുന്നത്. അടുത്ത് ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിന് ഇന്ത്യയിൽ ആദ്യമായിട്ട് നിയമനിർമ്മാണം നടത്തിയത് ആരാണ്? നമ്മൾ അശോക ചക്രവർത്തിയാണ്. അപ്പോൾ വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിന് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു നിയമനിർമ്മാണം നടത്തിയത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? അത് അശോക ചക്രവർത്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ British Indian government wild bird protection act എന്ന പേരിൽ ഒരു ക്രോഡീകൃത നിയമം എന്ത് ചെയ്തു? പാസാക്കി. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് British Indian government wild ബോ wild bird protection act എന്ന പേരിലൊരു ക്രോഡീകൃത നിയമം എന്ത് ചെയ്തു? അവർ പാസാക്കി. ഓക്കെ, അടുത്ത് പ്രജനന ഘട്ടത്തിൽ കാട്ടു പക്ഷികളെ കൊല്ലുന്നതും കൈവശം വയ്ക്കുന്നതും വിൽക്കുന്നതും ഈ നിയമം മൂലം നിരോധിച്ചു. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, സിമ്പിൾ കാര്യങ്ങളാണ്. അപ്പോൾ പ്രജനന ഘട്ടത്തിൽ എന്താണ്? കാട്ടുപക്ഷികളെ കൊല്ലുന്നതും കൈവശം വയ്ക്കുന്നതും എന്ത് ചെയ്തു? വിൽക്കുന്നതും ഈ നിയമം മൂലം നിരോധിച്ചു. ആ സമയത്ത് അറിയാമല്ലോ, ഈ രാജാക്കന്മാരിനെ പല അറിയാമല്ലോ, അവരെന്ത് ചെയ്തു? പല സമയത്ത് വേട്ടയ്ക്ക് പോകുന്നുണ്ട്. അങ്ങനെ പല പല ആചാരങ്ങളുടെ കാര്യത്തിലായാലും പല രീതിയിലും ഗോത്രവർഗ്ഗങ്ങളായാലും എന്ത് ചെയ്തു? പല നമ്മുടെ മൃഗങ്ങളെ കൊല്ലുന്ന, നമ്മളെ മറ്റേ ബാഹുബലി സിനിമയിലൊക്കെ ഉണ്ടല്ലോ, നമ്മളെ യുദ്ധത്തിന് ഇറങ്ങുന്നതിന് മുമ്പേ ഒരു കാളയൊക്കെ അറുത്തിട്ട് പോകുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ എന്താണ് ആ ഒരു സം ആ ഒരു സമയത്തെ ഒരു ഇതാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവേണ്ട. ഓക്കെ ഓക്കെ പ്രജനന ഘട്ടത്തിൽ കാട്ടു പക്ഷികളെ കൊല്ലുന്നതും കൈവശം വയ്ക്കുന്നതും വിൽക്കുന്നതും ഈ നിയമം മൂലം എന്ത് ചെയ്തു? നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ wild bird and animals protection act എന്ന പേരിൽ ഈ നിയമം എന്ത് ചെയ്തു? പരിഷ്കരിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ എന്ത് ചെയ്തടാ? Wild bird and animals protection act എന്ന പേരിൽ ഈ നിയമം എന്ത് ചെയ്തു? പരിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ എന്ത് ചെയ്തു? ഈ നിയമം പിന്നെയും ഭേദഗതി ചെയ്തു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണത്തിന് മുൻഗണന നൽകിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മാത്രമാണ് വന്യജീവികളുടെ സംരക്ഷണവും ചില ജീവിവർഗങ്ങൾ വംശനാശം സംഭവിക്കുന്നത് തടയുന്നത് സംബന്ധിച്ച പ്രശ്നം മുന്നിൽ വന്നതും അവ തടയുന്നതിനായിട്ടുള്ള നിയമ നടപടികൾ തുടങ്ങിയതും. അപ്പോൾ എന്താണ്, നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യയിലാണെങ്കിൽ വന്യജീവി സംരക്ഷണത്തിന് എന്ത് എന്ത് കൊടുത്തിരുന്നില്ല? മുൻഗണന കൊടുത്തിരുന്നില്ല. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മാത്രമാണ് എന്ത് ചെയ്തത്?
വന്യജീവികളുടെ സംരക്ഷണവും ചില ജീവിവർഗങ്ങൾ വംശനാശം സംഭവിക്കുന്നത് തടയുന്നത് സംബന്ധിച്ച പ്രശ്നം മുന്നിൽ വന്നതും അവ തടയുന്നതിനായിട്ടുള്ള നിയമ നടപടികൾ തുടങ്ങിയതും. ആ സമയത്ത് എന്താണ് അവർക്ക് നോർമലി എന്താണ് ഇവിടെ നിന്ന് കുറേ കാര്യങ്ങൾ ലൂട്ട് ചെയ്തുകൊണ്ട് പോവുക, അതാണ് അവരുടെ ലക്ഷ്യം. മനസ്സിലായല്ലോ? അവർ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ചീത്ത കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഒരു സൈഡ് ഹെഡിങ് ആണ് നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പ്രധാന സവിശേഷതകൾ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. അടുത്ത് പറയുന്നത് എന്താണ്? വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പ്രധാന സവിശേഷതകളാണ്. അതിലൊന്നാമത്തെ പോയിന്റ് പറയുന്നത് നായാട്ടിൻ്റെ നിരോധനം. അറിയാലോ നായാട്ട് എന്താണെന്നറിയാലോ. അപ്പോൾ അതിൻ്റെ നിരോധനം ഷെഡ്യൂൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവയിൽ വ്യക്തമാക്കിയിട്ടുള്ള ഏതെങ്കിലും വന്യമൃഗങ്ങളെ വേട്ടയാടുന്നത് ഈ ഒരു നിയമം എന്ത് ചെയ്യുന്നു? നിരോധിക്കുന്നു. അപ്പോൾ ഷെഡ്യൂൾ ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും ഏതെങ്കിലും വന്യമൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സോറി വന്യമൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നത് ഏത് നിയമം നിരോധിക്കുന്നു? വന്യജീവി സംരക്ഷണ നിയമം നിരോധിക്കുന്നു. ഏതൊക്കെ ഷെഡ്യൂളാണ്ടാ? ഷെഡ്യൂൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അടുത്ത പോയിന്റ്, സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ നിന്നും അനുമതി ലഭിച്ച ശേഷം ഈ ഷെഡ്യൂളുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കാട്ടുമൃഗങ്ങളെ വേട്ടയാടാനും കൊല്ലാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ നിന്ന് ഒരു അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഈ ഈ ഒരു ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കാട്ടുമൃഗങ്ങളെ വേട്ടയാടാനും കൊല്ലാനും എന്ത് ചെയ്യുന്നു? നമുക്ക് സാധിക്കുന്നു. എന്നാൽ അപ്രകാരം അവയെ കൊല്ലണമെങ്കിൽ അവ മനുഷ്യജീവനും മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയായി തീരുമ്പോഴാവണം. ഉദാഹരണം ഏത് പറയാം? നമ്മുടെ കാട്ടുപന്നിയെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ എന്താണ്? എന്നാൽ അപ്രകാരം അവയെ കൊല്ലണമെങ്കിൽ അവ മനുഷ്യനും ജീവനും സ്വത്തിനും ഭീഷണിയായി തീരുമ്പോഴാവണം അത് ചെയ്യേണ്ടത്. അല്ല നമ്മൾ തോന്നും പോലെ കയറിയിട്ട് കാട്ടുപന്നി വരുന്നു അല്ലെങ്കിൽ കാട്ടിൽ നിന്നുള്ള എന്തെങ്കിലും മൃഗം വരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ വെടിയിച്ച് കൊല്ലാനൊന്നും പാടില്ല. മനസ്സിലായല്ലോ? ഓക്കെ. എന്നാൽ അപ്രകാരം അവയെ ഓക്കെ അത് നമ്മൾ പറഞ്ഞു. അടുത്ത് സൗഖ്യപ്പെടാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു അസുഖം ബാധിച്ച മൃഗത്തെയും ഇപ്രകാരം കൊല്ലാവുന്നതാണ്. മേഴ്സി കില്ലിംഗ് നമ്മുടെ സി ഐ ഡി മൂസയിലെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സൗഖ്യപ്പെടാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു അസുഖം ബാധിച്ച മൃഗത്തെയും എന്ത് ചെയ്യാം? ഇപ്രകാരം കൊല്ലാവുന്നതാണ്. മനസ്സിലായല്ലോ? അടുത്ത് ചില നിർദ്ദിഷ്ട സസ്യങ്ങളെ മുറിക്കുന്നതിനോ പിഴുതുമാറ്റുന്നതിനോ ഉള്ള നിരോധനം. അടുത്ത ചെറിയൊരു ഹെഡിങ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ചില നിർദ്ദിഷ്ട സസ്യങ്ങളെ, പല സസ്യങ്ങൾ നമ്മളെ കാട്ടിൽ കാണും. അതേപോലെ തന്നെ അതിനെ എന്ത് ചെയ്യുക, അതിനെ അതിനെന്താണ് ആ സസ്യങ്ങളെ മുറിക്കുന്നതിനോ പിഴുതുമാറ്റുന്നതിനോ ഉള്ള നിരോധനം. ഈ സസ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മരങ്ങൾ, നമ്മുടെ ചന്ദനം ഉണ്ടല്ലോ, ചന്ദനത്തെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഏതെങ്കിലും സംരക്ഷണ പ്രദേശത്തിലുള്ള സസ്യങ്ങൾ മുറിക്കുന്നതിനോ പിഴുതുമാറ്റുന്നതിനോ കൈവശം വയ്ക്കാനോ വിൽക്കാനോ ഈ നിയമപ്രകാരം പാടുത പാടുള്ളതല്ല. ഏത് നിയമപ്രകാരം? വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ കീഴിൽ പാടില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഏതെങ്കിലും സംരക്ഷിത പ്രദേശത്തിലുള്ള സസ്യങ്ങൾ മുറിക്കുന്നതിനോ പിഴുതുമാറ്റുന്നതിനോ കൈവശം വയ്ക്കുവാനോ വിൽക്കാനോ ഈ നിയമപ്രകാരം എന്ത് ചെയ്യില്ല, പാടില്ല. വിറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവനെ തൂക്കിയെടുത്തുകൊണ്ട് പോകും.
അടുത്ത്, എന്നാൽ വിദ്യാഭ്യാസം, ശാസ്ത്രീയ ഗവേഷണം എന്നിവയ്ക്കായി ഒരു സംരക്ഷിത പ്രദേശത്തെ മരം മുറിക്കുന്നതിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അനുമതി നൽകാം, കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകുന്ന സന്ദർഭങ്ങളിൽ മാത്രം. അപ്പോൾ എന്താണ്? എന്നാൽ എന്നാൽ ഒരു എക്സെപ്ഷൻ പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസം അതേപോലെ തന്നെ ശാസ്ത്രീയ ഗവേഷണം ഇവയ്ക്കൊക്കെയായിട്ട് ഒരു സംരക്ഷിത പ്രദേശത്തെ മരം മുറിക്കുന്നതിന് എന്ത് ചെയ്യാം? ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അനുമതി നൽകാം. കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകുന്ന സന്ദർഭങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. ഈ വിദ്യാഭ്യാസം ശാസ്ത്രീയ ഗവേഷണം എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു മരത്തെക്കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ ഈ നമ്മുടെ മരുന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറിയാമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്ത് ചെയ്യാം, ഒരു നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതിയോടെ എന്ത് ചെയ്യാം, അത് മുറിക്കാനായിട്ട് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഒരു ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അത് മുറിക്കാം. ഓക്കെ ആണല്ലോ. അടുത്ത് വന്യജീവി സങ്കേതങ്ങളുടെയും ദേശീയ ഉദ്യാനങ്ങളുടെയും പ്രഖ്യാപനവും സംരക്ഷണവും. പര്യാപ്തമായ ഏത് പ്രദേശത്തെയും വന്യജീവി സങ്കേതമായോ ദേശീയോദ്യാനമായോ പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും. അപ്പോൾ ഒരു പര്യാപ്തമായ ഏത് പ്രദേശത്തെയും എന്ത് ചെയ്യാം, ഒരു വന്യജീവി സങ്കേതമാക്കാം, അതേപോലെ തന്നെ ദേശീയോദ്യാനമാക്കാം. അത് ആർക്ക് പ്രഖ്യാപിക്കാം? നമ്മുടെ കേന്ദ്ര സർക്കാരിന് അങ്ങനെ ആ ഒരു ഇത് സങ്കേതമാക്കാനായിട്ട് എന്ത് ചെയ്യാം, കേന്ദ്ര സർക്കാരിന് പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അറിയാലോ, കുറേ വന്യജീവി സങ്കേതങ്ങൾ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കുന്നുണ്ട്, അതൊക്കെ അറിയാലോ, അത് ഇതിനൊരു ഉദാഹരണമാണ്. അടുത്ത്, ഇപ്രകാരം പ്രഖ്യാപിക്കപ്പെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രദേശത്തിൻ്റെ നിയന്ത്രണത്തിനായിട്ട് കളക്ടറെ കേന്ദ്ര സർക്കാർ നിയമിക്കുന്നു. അപ്പോൾ ഇപ്രകാരം ഒരു ഒരു പ്രദേശത്തെ, ഇങ്ങനെ ഒരു പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രദേശത്തെ അത് നിയന്ത്രിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരെ ഇറക്കുന്നു? നമ്മുടെ കളക്ടർ മാമനെ എന്ത് ചെയ്യുന്നു, കേന്ദ്ര സർക്കാർ നിയമിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി പറയാ പറയാം, ഇപ്രകാരം പ്രഖ്യാപി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രദേശത്തിൻ്റെ നിയന്ത്രണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ ആരെ നിയമിക്കുന്നടാ? കളക്ടറെയാണ് നിയമിക്കുന്നത്. ആരെ നിയമിക്കുന്നു? കളക്ടറെ നിയമിക്കുന്നു. ഓക്കെ അല്ലോ. അടുത്ത് National Board for Wild Life N B W L. അപ്പോൾ അടുത്തേതാണ്? അപ്പോൾ നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം രൂപീകരിച്ച സ്ഥാപനങ്ങളാണ് നമ്മളടുത്ത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നമ്മൾ വന്യജീവി സംരക്ഷണ നിയമത്തെക്കുറിച്ച് പറഞ്ഞു. അടുത്ത് നോക്കാൻ പോകുന്ന ഏതാണ്? വന്യജീവി സംരക്ഷണ നിയമപ്രകാരം രൂപീകരിച്ച സ്ഥാപനങ്ങളെ കുറിച്ചാണ്. അതിലൊന്നാമത്തേത് നമ്മൾ നോക്കാൻ പോകുന്നത് National Board for Wild Life N B W L എന്ന് പറയും. അതിലൊന്നാമത് പറയുന്നത് ദേശീയോദ്യാനങ്ങളിലും ഉദ്യാനങ്ങളിലും പരിസരത്തുമുള്ള പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതിനും വന്യജീവികളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവലോകനം ചെയ്യുന്നതിനുമുള്ള പരമോന്നത സംഘടനയാണെന്ന് പറയുന്നത് നമ്മുടെ N B W L എന്ന് പറയുന്നത്. അപ്പോൾ National Board for Wild Life ദേശീയോദ്യാനങ്ങളിലും പരിസരത്തുമുള്ള പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതിനും വന്യജീവികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത് അവലോകനം ചെയ്യുന്നതിനുമുള്ള പരമോന്നതമായിട്ടുള്ള ഇന്ത്യയിലെ ഒരു സംഘടനയാണെന്ത്? National Board for Wild Life എന്ന് പറയുന്നത്. എൻ ബി ഡബ്ല്യു എൽ എന്ന് പറയും. അപ്പോൾ നാഷണൽ ബോർഡ് ഫോർ വൈൽഡ് ലൈഫിൻ്റെ ചെയർമാൻ ആരാണ്? അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. വൈസ് ചെയർമാൻ ആരായിരിക്കും? കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ചെയർമാൻ പ്രധാനമന്ത്രിയും വൈസ് ചെയർമാൻ കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയുമാണ്. അപ്പോൾ National Board for Wild Life എന്ന് പറയുന്നത് എന്താണ്? അതൊരു ഉപദേശക സ്ഥാപനമാണ്. അപ്പോൾ എൻ ബി ഡബ്ല്യു എൽ എന്ന് പറയുന്നത് എന്താണ്ടാ? അതൊരു ഉപദേശക സ്ഥാപനമാണ്. അപ്പോൾ ഇത്രയാണ് National Board for Wild Life എന്ന് പറയുന്നത്. ഇത്രയും ഓക്കെ ആണല്ലോ. ഇതൊന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഒന്ന് നമ്മുടെ പേപ്പറിലൊക്കെ ഒന്ന് എഴുതി ഒന്ന് വച്ചേക്കുക. അടുത്ത് State Board for Wild Life S B W L. State Board for Wild Life S B W L. സംസ്ഥാന തലത്തിൽ വന്യജീവി കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നത് നമ്മുടെ State Board for Wild Life ആണ്. അപ്പോൾ സംസ്ഥാന തലത്തിൽ വന്യജീവികൾക്കായിട്ടുള്ള കാര്യങ്ങൾ അവലോകനം അവലോകനം ചെയ്യുന്ന ആരാണ്? അത് നമ്മുടെ State Board for Wild ലൈഫാണ്. അപ്പോൾ സ്റ്റേറ്റ് ബോർഡ് ഫോർ വൈൽഡ് ലൈഫിൻ്റെ ചെയർമാൻ ആരായിരിക്കും? ആരായിരിക്കും? നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ സ്റ്റേറ്റ് ബോർഡ് ഫോർ വൈൽഡ് ലൈഫിൻ്റെ ചെയർമാൻ ആരാണ്? അത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അടുത്ത് Central Zoo Authority C Z A. Central Zoo Authority മൃഗങ്ങളെ വിവിധ മൃഗശാലകളിൽ നിന്ന് മറ്റ് മൃഗ മൃഗശാലകളിലേക്ക് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കൈമാറ്റം ചെയ്യുന്നതിനുള്ള മാർഗരേഖകൾ പുറപ്പെടുവിക്കുന്നു. അപ്പോൾ സെൻട്രൽ സൂ അതോറിറ്റിയുടെ പ്രോസ് അവരുടെ പരിപാടി എന്താണ്? മൃഗങ്ങളെ, നമ്മുടെ മൃഗങ്ങളെ വിവിധ മൃഗശാലകളിൽ നിന്ന് മൃഗശാലകളിലേക്ക് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് അകത്താവാം, ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്താകാം, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കൈമാറ്റം ചെയ്യുന്നതിനുള്ള മാർഗരേഖകൾ പുറത്തിറക്കുന്ന ആരാണ്? Central zoo authority. ആ പേരിൽ തന്നെയുണ്ട് സെൻട്രൽ സൂ അതോറിറ്റി. മനസ്സിലായല്ലോ? ചെയർപേഴ്സൺ, മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെ പത്ത് അംഗങ്ങൾ എവിടെയുണ്ട്? സെൻട്രൽ സൂ അതോറിറ്റിയിൽ ഉണ്ട്. അപ്പോൾ ചെയർപേഴ്സൺ അതേപോലെ തന്നെ മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെ എത്ര അംഗങ്ങളുണ്ട്? പത്ത് അംഗങ്ങളാണ് സെൻട്രൽ സൂ അതോറിറ്റിയിൽ ഉള്ളത്. ചെയർപേഴ്സൺ ആരാണ്? കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ചെയർപേഴ്സൺ ആരായിരിക്കും? കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ സെൻട്രൽ സൂ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? സെൻട്രൽ സൂ അതോറിറ്റി ഓക്കെ ആണല്ലോ. അടുത്ത് നമ്മൾ നോക്കുന്നത് National Tiger Conservation Authority N T C A എന്ന് പറയും. National Tiger Conservation Authority N T C A.
കടുവാ സംരക്ഷണത്തിനായിട്ട് ടൈഗർ ടാസ്ക് ഫോഴ്സിന്റെ ഉപദേശപ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ടതാണ് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കടുവ സംരക്ഷണത്തിനായിട്ട് ടൈഗർ ടാസ്ക് ഫോഴ്സിന്റെ ഉപദേശപ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ട ഏതാണ്? അതാണ് നമ്മുടെ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരായിരിക്കും? അത് പ്രധാനമന്ത്രിയല്ല, കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ്. ഇതൊക്കെ ഒന്ന് എഴുതിയെടുത്ത് വെച്ചേക്കുക, കുഴയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മുടെ കടുവാ സംരക്ഷണത്തിനായിട്ട് ടൈഗർ ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി അഞ്ചിൽ tiger national tiger tiger task force സ്ഥാപിക്കപ്പെട്ടു. അതേപോലെ തന്നെ അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയിലെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? ഓരോ സംസ്ഥാനങ്ങളിലെയും പരിസ്ഥിതി മന്ത്രിമാരാണ്. അപ്പോൾ national tiger conservation tiger conservation tiger കൺസർവേഷനിലെ vice chairperson എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലെ ഓരോ സംസ്ഥാനങ്ങളിലെയും പരിസ്ഥിതി മന്ത്രിമാരാണ്. എൻ ടി സി എയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രദേശത്തെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ ആര് നിർദ്ദേശിക്കണം? N T C A, National Tiger Conservation Authority നിർദ്ദേശിക്കണം. അത് പ്രകാരം എന്ത് ചെയ്യുന്നു? കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രദേശത്തെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ എൻ ടി സിയുടെ എൻ ടി സി എയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രദേശത്തെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി പറയാം, National Tiger Conservation Authority N T C A ആണ് പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ചിലാണ് ടൈഗർ ടാസ്ക് ഫോഴ്സിൻ്റെ ഉപദേശപ്രകാരം നമ്മുടെ എൻ ടി സി എ സ്ഥാപിതമായത്. നമ്മുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. അതേപോലെ തന്നെ വൈസ് ചെയർപേഴ്സൺമാരെന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി മന്ത്രിമാരാണ്. നമ്മുടെ ടൈഗർ റിസർവായി പ്രഖ്യാപിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ എൻ ടി സിയുടെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര ഗവ കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രദേശത്തെ എന്ത് ചെയ്യുന്നത്? ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് Wild Life Crime Control Bureau. അപ്പോൾ ഡബ്ല്യു സി സി ബി എന്ന് പറയും, Wild Life Crime Control Bureau. വന്യജീവികൾക്കെതിരെയുള്ള കുറ്റകൃത്യം തടയുന്നതിനായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനത്തെയാണ് Wild Life Crime Control Bureau എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വന്യജീവികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് രൂപീകരിക്കപ്പെട്ട സ്ഥാപനം ഏതാണ്? അതിനെയാണ് നമ്മൾ Wild Life Crime Control Bureau എന്ന് പറയുന്നത്. അപ്പോൾ വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. അപ്പോൾ വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ഓക്കെ ആണല്ലോ.
അടുത്ത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയുധം, കെണി, വല എന്നിവ ഉപയോഗിച്ച് മൃഗങ്ങളെ വേട്ടയാടുന്നത് കുറ്റകൃത്യമാണ്. അപ്പോൾ ആയുധം, കെണി, വല ഇവയൊക്കെ ഉപയോഗിച്ച് എന്താണ് മൃഗങ്ങളെ വേട്ടയാടുന്നത് കുറ്റകരമാണ്. മാൻ, ആമ, ചിലയിനം പക്ഷികൾ, പാമ്പുകൾ എന്നിവയെ വളർത്തു മൃഗങ്ങളാക്കി കൈവശം വയ്ക്കുന്നത് കുറ്റകൃത്യമാണ്. മാന്, ആമ, ചിലയിനം പക്ഷികൾ, പാമ്പുകൾ എന്നിവ എന്താണ് വളർത്തു മൃഗങ്ങളാക്കി കൈവശം വയ്ക്കുന്നത് എന്താണ്? കുറ്റകരമാണ്. നമ്മൾ ന്യൂസ് പേപ്പർ എടു ന്യൂസ് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ പല ആൾക്കാരെയും നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർമാർ പൊക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കൂടാതെ വന്യമൃഗങ്ങളുടെ ത്വക്ക്, കൊമ്പ്, അവയുടെ ശരീരഭാഗം കൊണ്ട് നിർമ്മിച്ച ട്രോഫികൾ എന്നിവ കൈവശം വയ്ക്കുന്നത് എന്താണ്? കുറ്റകരമാണ്. ഇപ്പോൾ നമ്മുടെ അറിയാലോ, ഇപ്പോൾ വേടൻ്റെ കേസ് കുറേ പ്രശ്നങ്ങളൊക്കെ ആയി, അതേപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന കുറേ കേസുകൾ അറിയാലോ. അപ്പോൾ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കൂടാതെ വന്യമൃഗങ്ങളുടെ ത്വക്ക്, കൊമ്പ്, അവയുടെ ശരീരഭാഗം കൊണ്ട് നിർമ്മിച്ച ട്രോഫികൾ എന്നിവ കൈവശം വയ്ക്കുന്ന എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകൃത്യമാണ്. അടുത്ത് സർക്കാർ അനുമതി കൂടാതെ വന്യമൃഗങ്ങളുടെയോ അവയുടെ ശരീരഭാഗങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളോ വ്യാപാരം ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. അപ്പോൾ സർക്കാർ അനുമതി സർക്കാർ അനുമതി കൊടുക്കാതെ വന്യമൃഗങ്ങളെയോ അവയുടെ ശരീരഭാഗങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളോ വ്യാപാരം ചെയ്യുന്ന എന്താണ്? അതും കുറ്റകൃത്യമാണ്. ഇന്റർനെറ്റ് വഴിയുള്ള വന്യജീവി വ്യാപാരം അറിയാലോ, ഇപ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുറേ ആൾക്കാർ പൊക്കുന്നുണ്ട്. അപ്പോൾ ഇന്റർനെറ്റ് ഇന്റർനെറ്റ് വഴിയുള്ള വന്യജീവി വ്യാപാരം എന്താണ്? അതും കുറ്റകൃ കുറ്റകരമാണ്. റോഡ് അപകടത്തിലൂടെ വന്യജീവികളെ കൊല്ലുന്നത് അറിയാലോ, കാട്ടിൽ കൂടെ പോകുമ്പോൾ മാനൊക്കെ സൈഡിൽ മാനൊക്കെ ഇടിച്ചു കൊന്നു കഴിഞ്ഞാൽ എന്താണ്? അതും കുറ്റകൃത്യമാണ്. അപ്പോൾ റോഡ് അപകടത്തിലൂടെ വന്യജീവികളെ കൊല്ലുന്നത് എന്താണ്? അതും കുറ്റകൃത്യമാണ്. അപ്പോൾ ഇത്രയാണെന്ത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളെന്ന് പറയുന്നത്. സിമ്പിള് കുറ്റകൃത്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഓക്കെ ആണല്ലോ? ഓക്കെ. അടുത്ത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വ്യാപാരം നിരോധിച്ചിട്ടുള്ള വന്യജീവികൾ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഒരു നമ്മുടെ ഒരു ജീവികളുടെ വ്യാപാരം നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ജീവികളുടെ വ്യാപാരമാണ് നിരോധിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നക്ഷത്ര ആമ, സ്റ്റാർ ടോർട്ടോയ്സ് എന്ന് പറയും. അറിയാമല്ലോ, നക്ഷത്ര ആമയുടെ നമ്മുടെ വ്യാപാരം നിരോധിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരെ ഇങ്ങനെ പൊക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്, ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലോ. ഓക്കെ. അടുത്ത് ഈനാമ്പേച്ചി, സ്കെയിലി ആൻഡ് ഇയർ. ഈനാമ്പേച്ചി ഇതേപോലെ എന്താണ്? ഈനാമ്പേച്ചിയെയും വ്യാപാരം നടത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. മുള്ളം പന്നി, മുള്ളം പന്നിയും വ്യാപാരം നടത്തുന്നത് എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധിച്ചിട്ടുണ്ട്. ചുവന്ന മണ്ണൂലി, റെഡ് സാൻഡ് ബോ, ഇതിനെയും എന്താണ്? ഇതിനെയും വിറ്റ് കഴിഞ്ഞാൽ എന്താണ്? വ്യാപാരം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നമ്മുടെ കുറ്റകരമായിട്ടുള്ള ശിക്ഷയാണ്. കുട്ടിത്തേവാങ്ക്, സ്ലെൻഡർ ലോറിസ്, ഈ കുട്ടിത്തേവാങ്കിനെയും എന്താണ് വ്യാപാരം നടത്തി കഴിഞ്ഞാൽ എന്താണ്? അതും കുറ്റകൃത്യമാണ്. അപ്പോൾ ഏതൊക്കെയാണ്? നക്ഷത്രാമ, ഈനാമ്പേച്ചി, മുള്ളൻ പന്നി, ചുവന്ന ചുവന്ന മണ്ണൂലി, കുട്ടിത്തേവാങ്ക്. ഇവന്മാരെയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്യാപാരം നടത്തി കഴിഞ്ഞാൽ എന്താണ്? അത് കുറ്റകരമായിട്ടുള്ള ഒരു ശിക്ഷയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇവന്മാർ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്ത് താഴെ പറയുന്നവയുടെ വ്യാപാരവും നിരോധിക്കുന്നു. എന്തൊക്കെയാണ് താഴെ പറയുന്ന എന്തോ എന്തിൻ്റെയൊക്കെ വ്യാപാരം നിരോധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് കടുവ. കടുവയുടെ വ്യാപാരം എന്തായാലും ഇന്ത്യയിൽ കുറവാണ്, കാരണം അങ്ങനെ കുറച്ച് പാടാണ്. ഓക്കെ, കടുവ, പുള്ളിപ്പുലി എന്നിവയുടെ ത്വക്ക് എല്ല്, സോറി മാറിപ്പോയി. അപ്പോൾ കടുവ, പുള്ളിപ്പുലി എന്നിവയുടെ എന്തൊക്കെയാണ്? ത്വക്കും എല്ലും. പല വേറെ രാജ്യങ്ങളിൽ ഇതിൻ്റെയൊക്കെ എന്താണ് വ്യാപാരമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിവിടെ ഇല്ല. ഇവിടെ എന്താണ്? ഇവിടെ നമ്മുടെ കടുവ, പുള്ളിപ്പുലി എന്നിവയുടെ ത്വക്കും എല്ലും. മുതല, പാമ്പ് പോലുള്ള ഇഴജന്തുക്കളുടെ ത്വക്ക്, മുതലയും അതേപോലെ തന്നെ പാമ്പിൻ്റെയൊക്കെ എന്താണ് ത്വക്ക്. അതേപോലെ തന്നെ മാനിൻ്റെ ത്വക്ക്, മാനിൻ്റെ ത്വക്ക്. അതേപോലെ തന്നെ തവള, ഉടുമ്പ് തുടങ്ങിയ ജീവികൾ, ഇതിനെയൊക്കെ എന്ത് ചെയ്യും? ഇതിനെയൊക്കെ വ്യാപാരം ചെയ്യും. അതേപോലെ തന്നെ ചന്ദനമര വ്യാപാരം, ഇതും നിരോധിച്ചിരിക്കുന്നു. വിവിധ തരം ഔഷധ സസ്യങ്ങളുടെ വ്യാപാരം നിരോധിച്ചിരിക്കുന്നു. കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ്, ആനക്കൊമ്പ്, ഈനാമ്പേച്ചിയുടെ ചെതുമ്പൽ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പിന് എന്തോ നമ്മുടെ കുറച്ച് ഔഷധം എങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പൊക്കെ വിൽക്കുന്നത്. അതേപോലെ തന്നെ ആനക്കൊമ്പ്, അതേപോലെ തന്നെ അതുപോലെ തന്നെ എന്താണ് ഈനാമ്പേച്ചിയുടെ ചെതുമ്പൽ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ പറയുന്നവയുടെ വ്യാപാരം നിരോധിച്ചിരിക്കുന്നത് ഏത് ഏതിൻ്റെയൊക്കെയാണ്? കടുവ, പുല്ലിപ്പുലി, പുള്ളിപ്പുലി എന്നിവയുടെ ത്വക്കും എല്ലും, മുതല, പാമ്പ് പോലുള്ള ഇഴജന്തുക്കളുടെ ത്വക്ക്, അതേപോലെ തന്നെ മാനിൻ്റെ ത്വക്ക്, തവള, ഉടുമ്പ് തുടങ്ങിയ ജീവികളെ, പിന്നെന്താണ് ചന്ദനമരം, വിവിധ തരം ഔഷധ സസ്യങ്ങൾ, അതേപോലെ തന്നെ കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പും ആനക്കൊമ്പ്, പിന്നെന്താണ് ഈനാമ്പേച്ചിയുടെ ചെതുമ്പൽ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് മതി. അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം? അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കേണ്ടത് നിയമപ്രകാരമുള്ള ഷെഡ്യൂളുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതെന്ത് ചെയ്യാം? നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇത്രയും വീഡിയോ, നമ്മുടെ ഈ ഒരു വീഡിയോയും കൂടെ കണ്ടവരെന്ത് ചെയ്യുക? ഇതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കല്ലേ. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.